bible ഇലെ രണ്ടാമത്തെ പുസ്തകത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. bible ഇലെ രണ്ടാമത്തെ പുസ്തകം എന്നതിനേക്കാളും പഞ്ചഗ്രന്ഥികളിൽ രണ്ടാമത്തെ പുസ്തകമാണ് പുറപ്പാട് പുസ്തകം. ഈ പുറപ്പാട് പുസ്തകം ഒരു സെപ്പറേറ്റ് ബുക്കല്ല ശരിക്കും. പഞ്ചഗ്രന്ഥികൾ ഒരു തുടർച്ചയാണ് ശരിക്കും. ഉൽപ്പത്തി മുതൽ അതൊരു തുടർച്ചയാണ്. പുറപ്പാടിൽ കൃത്യമായിട്ട് ഉൽപ്പത്തിയുടെ തുടർച്ചയാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒന്നാണ് ജോസഫിൻ്റെ കഥ, അല്ലെങ്കിൽ ജോസഫിൻ്റെ ആ ഇതിനെ പരാമർശിച്ചുകൊണ്ടാണ് പുറപ്പാട് പുസ്തകം തുടങ്ങുന്നത് തന്നെ. ഈജിപ്തിലെ പിന്നീട് വന്ന രാജാക്കന്മാർ ജോസഫിനെ അറിഞ്ഞില്ല. ജോസഫിനോ ജോസഫ് ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അവർ വിസ്മരിച്ചു. ആ വിഭാഗത്തെ, ജോസഫിൻ്റെ ആളുകളെയും അവർ വിസ്മരിച്ചു. അവർ കൊടുക്കേണ്ട, അവരർഹിക്കുന്നതായിട്ടുള്ള ആ റെസ്പെക്റ്റും ഇതൊന്നും അവർക്ക് കൊടുത്തില്ല. അങ്ങനെ കാലാന്തരത്തിൽ അവരെ അടിമകളെ പോലെ കണക്കാക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നു. അപ്പോൾ കൃത്യമായിട്ട് അവിടെ ഒരു തുടർച്ച. എന്തുകൊണ്ടാണ് ഇസ്രായേൽ അവഗണിക്കപ്പെട്ട ഒരു ജനതയായിട്ട്, അടിമത്തത്തിൻ്റെ ഒരു ദാസ്യവേല ചെയ്യാൻ മാത്രം വിളിക്കപ്പെട്ട ഒരു ജനതയായിട്ട് മാറിയത് എങ്ങനെയെന്ന് ഈ ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിൻ്റെ ആ ആ ചൂഷണം, അല്ല അവരെ ആ ഒരു ജനവിഭാഗത്തെ ചൂഷണം ചെയ്തതിൻ്റെ തീവ്രത കൂടി വരുന്നിടത്താണ് മോശയുടെ വിളി നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ആ ദൈവജനത്തിൻ്റെ ആരോധനം ദൈവം ശ്രവിച്ച് മോശയെ വിളിച്ച് വീണ്ടും അവരെ ആ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള, മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് പുറപ്പാട് പുസ്തകത്തിൽ നമ്മൾ വായിക്കുക. പുറപ്പാട് പുസ്തകത്തെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും, രണ്ട് ഭാഗങ്ങളായിട്ട്. ഒന്നാം അധ്യായം മുതൽ പത്തൊൻപതാം അധ്യായം വരെ ദൈവം എങ്ങനെയാണ് ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഈ ജനത്തെ മോചിപ്പിച്ച് സീനായി മലയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പുസ്തക ഒന്നാമത്തെ ഭാഗത്ത്, ഒന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള ആ ഭാഗത്ത്. രണ്ടാമത്തെ ഭാഗം ഇരുപത് മുതൽ നാൽപ്പത് വരെയുള്ള ഭാഗത്ത് നമ്മൾ കാണുക എങ്ങനെയാണ് അടിമത്തത്തിൽ നിന്ന്, ആ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഇസ്രായേൽ എങ്ങനെ ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് വന്നു, ആ സ്വാതന്ത്ര്യത്തിൽ അവർ തങ്ങളെ തന്നെ എങ്ങനെ ദൈവത്തിന് സമർപ്പിച്ചു, ദൈവത്തിൻ്റെ ജനമായി മാറി, ദൈവവുമായിട്ടുള്ള ആ ഉടമ്പടിയുടെ മക്കളായിട്ട് അവരെങ്ങനെ തീർന്നു, എപ്രകാരം അവർ ദൈവത്തെ കൂടുതലായിട്ട് മനസ്സിലാക്കി ആ ആ ദൈവത്തിന് തന്നെ ദൈവദാസന്മാരായിട്ട് അവർ മാറുന്നതിൻ്റെ കഥയാണ് ഇരുപതാം അധ്യായം മുതൽ നാൽപ്പത് വരെയുള്ള ആ അധ്യായങ്ങളിൽ നമ്മൾ കാണുക.
ഇതാണ് വളരെ ചുരുക്കി പറഞ്ഞാൽ. ഇനി ഇതിൻ്റെ ദൈവശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ പുറപ്പാട് പുസ്തകം ആറാം അധ്യായം ആറ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ വളരെ കൃത്യമായിട്ട് ദൈവം എന്താണ് അവിടെ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്നുള്ളത് അവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ അറിയുക, ഞാനാണ് ദൈവമായ കർത്താവ്, നിങ്ങളുടെ അടിമത്തത്തിൻ്റെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് നിങ്ങളെ പുറത്ത് കൊണ്ടുവന്ന് എൻ്റെ ജനമാക്കി ഞാൻ നിങ്ങളുടെ ദൈവമായിരിക്കും. അപ്പോൾ ആ ഒരു കവനൻ്റൽ റിലേഷൻഷിപ്പിൽ ദൈവമക്കളെന്നുള്ള വലിയ ആ ഒരു ഫ്രീഡത്തിലേക്ക് അവരെ നയിക്കുന്നതിൻ്റെ അതാണ് ദൈവശാസ്ത്രമാണ് അവിടെ പറയുന്നത്. പിന്നെ നമ്മൾ കാണുക ദൈവത്തെക്കുറിച്ചുള്ള അറിവ്. ദൈവത്തോട് ഒപ്പം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചാണ് ഇസ്രായേൽ യാത്ര ചെയ്യുന്നത്. ആ യാത്രയിൽ വളരെ ഗ്രാജുവലായിട്ടാണ് ദൈവത്തെ കൂടുതലായിട്ട് ഇസ്രായേൽ അറിയുന്നത്. ഒരു ദിവസം പെട്ടെന്ന് സീനായി മലയിൽ പ്രത്യക്ഷപ്പെട്ട് ഒരൊറ്റ അറിവിലേക്കല്ല, ആ ദൈവം കൊടുത്ത കൽപ്പനകളും ദൈവത്തിൻ്റെ വാക്യങ്ങളും ഒക്കെ അനുസരിച്ച് അവർ മുന്നോട്ട് പോകുന്തോറും ദൈവ സ്വഭാവത്തെ കൂടുതലായിട്ട് അവർ മനസ്സിലാക്കുകയും ആ ദൈവ സ്വഭാവത്തിലേക്ക് അവർ സാവധാനത്തിൽ വളരുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുക. അറിവ്, ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, അത് അവരുടെ യാത്രയിലുടനീളം അവർ നേടിക്കൊണ്ടിരിക്കുന്ന, അതായത് കൂടുതൽ കൂടുതൽ തങ്ങളുടെ ദൈവം എത്ര നല്ലവനാണെന്നും ദൈവ സ്വഭാവം എന്താണെന്നൊക്കെ അവർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കവനൻറ്റിൻ്റെ ഒരു ഉടമ്പടിയുടെ ജനത എന്നുള്ള ഒരു വസ്തുതയും അവർ ഈ ഈ പുസ്തകത്തിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഉടമ്പടിയിൽ എത്രമാത്രം വിശ്വസ്തരായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചും ദൈവം വാഗ്ദാനം ചെയ്ത ആ ദേശം അവർക്ക് ലഭിക്കണമെങ്കിൽ ഉടമ്പടിയിൽ അവർ വിശ്വസ്തരായി വിശുദ്ധിയിൽ ദൈവ ദൈവത്തിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് അത് സാധ്യമാവുക എന്നും അവർ തിരിച്ചറിയുന്ന ഒരു ബുക്സ് പുസ്തകമാണ് പുറപ്പാട് പുസ്തകം. അവസാന അധ്യായങ്ങളിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ അദൃശ്യമായ ദൈവ സാന്നിധ്യത്തെ പ്രതീകങ്ങളിലൂടെ അവർ കൂടുതൽ ബോധ്യങ്ങളിലേക്ക് കൊണ്ടുവരുന്ന, അതിനു വേണ്ടിയിട്ട് അവർ ദൈവഇഷ്ടപ്രകാരം അവർ കൂടാരങ്ങൾ ഒരുക്കുന്നതും ആ കൂടാരത്തിൽ ഓരോ കാര്യങ്ങളും കൃത്യതയോടെ ചെയ്യുന്നതിനെ ചെയ്യുന്നതുമൊക്കെ വർണ്ണിക്കുന്നുണ്ട്. അദൃശ്യമായ ദൈവ സാന്നിധ്യത്തെ ദൃശ്യമായ അടയാളങ്ങളിലൂടെ അവർ ഒരു ബോധ്യമായി നിലനിർത്തുകയാണ്. ദൈവം തങ്ങളോട് കൂടെയുണ്ട് എന്നുള്ള ആ ഒരു സത്യത്തെ അവർ കൂടുതൽ കാണപ്പെടുന്ന അല്ലെങ്കിൽ ടാഞ്ചിബിളായിട്ടുള്ള ദൃശ്യമായിട്ടുള്ള അടയാളങ്ങൾ നിർത്തുന്നതായിട്ട് അവസാന അധ്യായങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് പുറപ്പാട് പുസ്തകം. ഇത് ഈ ഒരു വസ്തുത മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഓരോ അധ്യായങ്ങൾ വായിക്കുമ്പോഴും അത് നമുക്ക് കൂടുതൽ ആഴപ്പെടാനായിട്ട് ദൈവ ജനത്തിൻ്റെ ആ ഒരു ചരിത്രം വായിക്കുമ്പോൾ അത് കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാനും ദൈവ സ്വഭാവത്തെ മനസ്സിലാക്കാനും ദൈവവുമായിട്ടുള്ള ഉടമ്പടിയുടെ ജനത എന്നുള്ള ആ ഒരു കാര്യത്തെ മനസ്സിലാക്കാനും ഈ കുദാശപരമായിട്ടുള്ള അല്ലെങ്കിൽ ആരാധനയുടെയും കുദാശകളുടെയും ഒക്കെ ആ പ്രാധാന്യം മനസ്സിലാക്കാനൊക്കെ പുറപ്പാട് പുസ്തകം നമ്മെ സഹായിക്കും. ഈ പ്രതീകങ്ങളിലൂടെയൊക്കെ ദൈവം വെളിപ്പെടുത്തുന്നതിന് കുദാശകളിലും അങ്ങനെയാണ്, പ്രതീകങ്ങളിലൂടെയൊക്കെ ദൈവം നമുക്ക് ദൈവത്തെ തന്നെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കാൻ ആചാര ആചാരങ്ങളിൽ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട കൃത്യനിഷ്ഠതയും അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഡിസിപ്ലിനോട് കൂടെയാണ് ഓരോ കാര്യങ്ങളും, കൃത്യതയോട് കൂടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടതെന്നും ഈ പുറപ്പാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഈ ഒരു വായന സഹായിക്കും. നല്ലൊരു ദൈവാനുഭവത്തിൻ്റെ ഒരു വായന എല്ലാവർക്കും ആശംസിക്കുന്നു.